ഈ കാണുന്നതാണ് നമ്മുടെ പഴയ വയർലെസ് സ്റ്റേഷൻ. ഗൈസ്, ഇതാണ് മുനിയറ ഗുഹ കണ്ടോ. Big Vlogger പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നു ഇലവീഴ പൂഞ്ചിറയിലേക്ക്. മേലുകാവ് ഗ്രാമപഞ്ചായത്ത് സ്വാഗതം. ഇലവീഴാപൂഞ്ചിറ ടൂറിസ്റ്റ് കേന്ദ്രം. ബാക്കി പറയൂ.
Ilaveezhapoonchira tourism circuit centre Kanan നാട്.
അതെ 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 അപ്പം ആ ഒരു റോഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നമ്മുടെ റോഡ് നോക്കി, ഗവൺമെൻറ് റോഡൊക്കെ നല്ല പക്കയാക്കിയിട്ടേക്കണം കേട്ടോ. ഇനി ഇവിടെ അങ്ങോട്ട് ചെന്നാൽ മാത്രം മതി. അപ്പം വെച്ച് വൈകിക്കുന്നില്ല, നമുക്ക് ഇലവീഴാപൂഞ്ചിറ ചെന്ന് കാണാം.
Audio Jungle.
നമ്മൾ കാണേണ്ട രണ്ട് വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കനാൻ പാലവും അതുപോലെ തന്നെ മുനിയറ അപ്പുറത്ത്. ഇത് കണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ? അപ്പോൾ ഈ കനാൻ പാലത്തിൻ്റെ മുകളിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളമില്ല ഗൈസ്. നിങ്ങൾ നോക്കി, നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് വെള്ളമില്ല, ഒരു തരി പോലും വെള്ളമില്ല. പിന്നെ ഈ വെള്ളമൊക്കെ എനിക്ക് തോന്നുന്നു തുള്ളി തുള്ളി ഒലിച്ച് വരുന്നതും ഉറവ വെള്ളങ്ങളും പിന്നെ കെട്ടിക്കിടക്കുന്ന മഴവെള്ളമൊക്കെയാണ് കേട്ടോ. ദൂരോട്ട് കണ്ട മലയാണ്, മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ദേവട്ടി എങ്ങനെയുണ്ട് സ്പോട്ട്?
അടിപൊളി. വെള്ളം കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ, മഴക്കാലത്ത് എങ്ങനെ ആയിരിക്കും അല്ലേ?
അതെ, മഴക്കാലത്ത്.
ഇപ്പം തന്നെ ഇത്രയും വൈബ് ഉണ്ടെങ്കിൽ മഴക്കാലത്ത് ഇത് കിടിലമായിരിക്കും അല്ലേ? ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങി നിൽക്കാൻ നിൽക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ മൊബൈൽ കയ്യിൽ നിന്നൊന്നും പോലെ, പ്രത്യേകിച്ച് വെള്ളമുള്ള സമയത്ത് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. നിങ്ങൾ നോക്കി, താഴോട്ടുണ്ടോ, വെള്ളച്ചാട്ടമുള്ള സമയത്ത് പൊളിയായിരിക്കും അല്ലേ?
അതെ
എണ്ണൂറ് മീറ്റർ മുനിയറ ഗുഹ, എണ്ണൂറ് metre Malankara dam view point. കാടും കല്ലും മലയും എല്ലാം താണ്ടി വേണ്ട മുനിയറ ഗുഹ കാണാൻ വേണ്ടി പോകണ ദേവുട്ടും ഞാനും. നമ്മുടെ തൊട്ട് ഫ്രണ്ട് വേറൊരു ഫാമിലി പോകുന്നുണ്ട് കേട്ടോ. അവർ പോകുന്ന കണ്ടപ്പോൾ ദേവുട്ടിക്ക് ഒരു ധൈര്യമല്ലേ.
അതെ,
അത് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയപ്പം ആരെയും കാണുന്നില്ല. തൊട്ട് മുമ്പിൽ ഒരു ചേട്ടനും ചേച്ചി ഒരു കുഞ്ഞും പോകുന്നുണ്ട്. നമ്മൾ കണ്ട കനാൻ പാലമില്ലേ, അതിലുള്ള വെള്ളം ഇതുവഴി പോകുന്നത് കേട്ടോ. കനാൻ പാലം തൊട്ട് താഴെയാണേ. ഇതുവഴി ജീപ്പ് സവാരി ഉണ്ടല്ലേ? അങ്ങനെയല്ലേ ചേട്ടൻ പറഞ്ഞേ?
അതെ
ജീപ്പ് സവാരി ഉണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പം അതിന് എക്സ്ട്രാ ചാർജ് ആകുമായിരിക്കും. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നടന്നു പോകാം, അതല്ലേ രസമല്ലേ ഗായ്സ്. നമ്മൾ നടന്ന് റിസ്ക് എടുത്ത് പോയി കാണുമ്പോൾ അതിൻ്റെ ഒരു ത്രില്ലുണ്ടല്ലോ, അത് വേറൊരു മൂഡാണ്. നമ്മൾ മറ്റൊരു നാട്ടിൽ ചെന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ, പ്രത്യേകിച്ച് ലേഡീസോട്ടൊക്കെ പോകുമ്പം ആരെങ്കിലും പെണ്ണുങ്ങളും കൂടെ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമല്ലേ.
അതെ, ഒരു ഫാമിലി ആണെങ്കിൽ.
അതെ ഗായ്സ്, അതെ അതെ, ഫാമിലി ആണെങ്കിൽ നമുക്കൊന്നും കൂടെ ധൈര്യം കൂടും. ജീപ്പ് ഇറങ്ങി വരുന്നു, ദേവുട്ടിയെ കൊതിപ്പിക്കാൻ വേണ്ടി ജീപ്പ് വരുന്നുണ്ട്.
അതെ,
കാരണം ജീപ്പ് കാണുമ്പോൾ ദേവുട്ടിക്ക് ഭയങ്കര ആഗ്രഹമാണ് ജീപ്പേ കയറി പോകാൻ വേണ്ടി. കണ്ടോ, നോക്കിയാൽ നിറച്ച ആളാ കണ്ടോ, അടിപൊളി.
നടക്കാൻ വയ്യാത്ത നടക്കാൻ.
അതെ, നമ്മളിങ്ങനെ കയറി വരുമ്പം കണ്ടോ മലയിൽ നിന്നും ഉറവ് വരുന്നുണ്ടോ. സാധാ ഉറവെന്ന് പറഞ്ഞാൽ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ അല്ലേ വരുന്നത്. ഇത് കണ്ടോ നിങ്ങൾ, ചെറിയൊരു ഗുഹ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഗുഹയ്ക്ക് അകത്തുനിന്നും വെള്ളം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ നിന്നും വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇവിടെ ഒരു ഓസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏതോ ഒരു വീട്ടിലേക്കോ അല്ലെങ്കിൽ അവിടെ വരുന്ന വഴി റോസ് ഗാർഡൻ എന്ന് കണ്ടില്ലേ, അവിടെയൊക്കെ അവരെ ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് വെള്ളം എടുക്കുന്നത് ഇവിടെ നിന്നായിരിക്കും. നിങ്ങൾ നോക്കി, അടിപൊളിയല്ലേ, അണച്ചിട്ട് പറയാൻ വയ്യ ഗൈസ്. കൊള്ളാം അല്ലേ, സൂപ്പർ. ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഈ റോഡൊക്കെ ശരിക്കും ടാർ ഇടേണ്ട കാര്യമില്ല. കാരണം ഇതൊരു ഫീലാണല്ലോ നമ്മൾ ഓഫ് റോഡ് ചെയ്യുമ്പം ആ ജീപ്പുകാർക്കും അവരുടെ ജീവിതമാർഗ്ഗമാണ്. അതുപോലെ തന്നെ ഈ കയറ്റമൊക്കെ കയറി പോകുമ്പോൾ നമുക്കും ഒരു പ്രത്യേക ഹരമാണ്. അപ്പോൾ ഇതൊന്നും അങ്ങനെ ടാർ ഇടേണ്ട കാര്യമില്ല, ഇതിങ്ങനെ തന്നെ നിലനിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. കാണുന്നതാണ് മുനിയറ ഗുഹ കണ്ടോ, ബോർഡ് വെച്ചേക്കുന്നുണ്ടോ. യൂട്യൂബിലെ വീഡിയോസിലൊക്കെ ഇവിടെ നിന്നാണ് കാണിക്കുന്നത്. ഇത്രയും ദൂരം നടക്കുന്നതൊന്നും പോയി ഞാനൊരു വീഡിയോയിലും കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങുന്നതും കുറച്ച് റിസ്ക്കാണ്, കല്ലും പാറയൊക്കെയാണ്, സൂക്ഷിച്ചിറങ്ങണം. ഓ നൈസേ, ഒരു വല്ലാത്തൊരു അന്തരീക്ഷം അല്ലേ, ഒരു ഫോറസ്റ്റിൻ്റെ സൗണ്ടും.
ഇവിടെ ആരും ചേട്ടാ
ഇവിടെ മുനിമാരൊക്കെ വന്നിരുന്ന ആയിരിക്കുമല്ലോ, അതുകൊണ്ടല്ലേ മുനിയറ ഗുഹയെന്ന് പേരിട്ടത്. നോക്കിയ സുഹൃത്തുക്കളെ, അയ്യോ ആ ചേട്ടനും ചേച്ചിയും താഴോട്ട് പോയിട്ടുണ്ട്.
ചേട്ടനൊക്കെ എന്ത്
അവർ തുള്ളിച്ചാടിയാ പോയത്. ഞാനും ദേവുട്ടിയും ഈ വണ്ണം വെച്ചിട്ട് കയറി വരാൻ പറ്റാത്ത രീതിയിൽ. പേടി വരുന്നുണ്ടോ? ഒറ്റയ്ക്ക് വന്നിരുന്നെങ്കിൽ പേടി വന്നേനെ. അതെ ഗൈസ്, ഇതാണ് മുനിയറ ഗുഹ കണ്ടോ. ടോർച്ച് അടിച്ച് പോകാം, നമുക്ക് കയറി നോക്കാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. മുനിയറ ഗുഹ ഇവിടെ ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലോട്ട് കയറി പോകാം.
പാമ്പൊക്കെ കാണുമോ? പാമ്പ് ഇതാ ഞാൻ എന്താ എന്നുണ്ടോ പിടിച്ചോ.
കാണുമോ? ഇങ്ങനെ എടുക്കണേ. ഞാൻ ഇറങ്ങുന്നില്ല, എൻ്റെ കാല ഷൂ ആണ്. അപ്പം ദേവിൻ്റെ കൊടുത്തു വിടാവേ. മുറുകെ പിടിച്ചോ മൊബൈലേ.
ചേച്ചി, ആ ചേച്ചി ഷൂ അല്ലേ?
നിൻ്റെ ഫോണിങ്ങിതാ. ആ നിൻ്റെ ഫോണോട് വേണം അടിച്ചോ.
ഞങ്ങൾ ലൈവ് എടുക്കാൻ മറന്നുപോയി.
ആ അതെ അതെ. ദേവ് ചേച്ചി പോകണോ? ആ
രാവിലെ വന്നിട്ട് കാണിക്കില്ലേ
നിറച്ച് വെള്ളമാ ഇവിടെ.
ദേവ് മൊബൈൽ മുറുകെ പിടിച്ചോണേ.
ആ
കണ്ടാ? ഇത്രേ ഉള്ളൂ, തുടക്കം വരെ ഉള്ളൂ.
എനിക്ക് കയറാൻ പേടി, അല്ല പേടിയല്ല, ഞാൻ ഷൂ നനഞ്ഞ
കണ്ടാ?
ഇതാണ് മുനിയറ ഗുഹ.
സോക്സ് ഉണ്ട്. സൈഡൊക്കെ കാണിക്കുക, രണ്ട് സൈഡും കാണിക്കും.
അയ്യോ മുട്ടറ്റം വെള്ളമുണ്ട് ഇവിടെ.
ആ അങ്ങോട്ട് വച്ച് വെള്ളം പൊടിഞ്ഞു പോകും.
വേണ്ട, എനിക്ക് പേടിയാ, വവ്വാല് കാണുമെന്ന്.
ചെറിയ ചെറിയ
അപ്പൊ മുഖത്തടിക്കത്തില്ലേ?
ആ ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചേ, ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചേ.
വവ്വാല് വവ്വാല്.
ആ
അയ്യോ, പ്രേതത്തെ കൂട്ടിരിക്കുന്നു നിങ്ങളുടെ രണ്ടുപേരെ കണ്ടൊക്കെ. ദേ തവള ഇരിക്കുന്നു.
അവിടെ സൂം ചെയ്ത് സൂം ചെയ്യണ്ട, അടുത്തിട്ട് നിന്നാൽ മതി. കൊള്ളാല്ലേ? ഇതാണ് മുനിയറ.
കൊള്ളാം കൊള്ളാം.
നല്ല തണുപ്പാ വെള്ളത്തിന്.
ആ നല്ല തണുപ്പാ
തണുപ്പല്ലേ?
ആ ഇതൊരിക്കലും പറ്റത്തില്ല കേട്ടോ.
ഇല്ലല്ലേ?
ഇല്ലേ?
എന്നാ കൊടും വെയിലൊന്നാലും പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ ആ ചേട്ടാ, ഇതിന്റെ സ്റ്റോറി എന്താന്ന് പറഞ്ഞേ?
ഇവിടെ ഞങ്ങൾക്ക് വലിയ അങ്ങനെ വലിയ തണുപ്പ് നമുക്കറിയത്തില്ല. പാണ്ഡവര് വന്ന് പണ്ട് താമസിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഈ ഗുഹയ്ക്കകത്തോ?
ചോദിക്കാത്ത അവര് മറ്റേ വനവാസ കാലത്ത്
ആ ആ ആ കുനിഞ്ഞു നിൽക്കാൻ വയ്യല്ലേ?
അതെ, എനിക്ക് നേരെ നിൽക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇതാണ് മുനിയറ കേട്ടോ.
ഉള്ളൂ.
നമ്മുടെ പാണ്ഡവരാ ഇവിടെ താമസിച്ചിരുന്നല്ലേ?
ആ എന്നിട്ട് പറ. പാണ്ഡവര് വനവാസകാലത്ത് വന്ന് താമസിച്ചു എന്നാണ് ചേട്ടൻ പറഞ്ഞ സ്റ്റോറി.
വനവാസകാലത്ത് വന്ന താമസ സ്ഥലം കേട്ടോ. ഓ അടിപൊളി അടിപൊളിയല്ലേ? എങ്ങനെ അന്നത്തെ കാലത്ത് ഇവരൊക്കെ ഇതല്ലേ?
അതെ,
ഞാനങ്ങോട്ട് ഇറങ്ങിയില്ല ഗൈസ്, എനിക്ക് ഷൂ നനയും. ഷൂ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്.
ഈ വെള്ളം പറ്റത്തില്ലെന്നാണ്
ഇത് കണ്ടോ, ഒരു കാലത്ത് ഈ വെള്ളം പറ്റത്തില്ലെന്നാണ് ചേട്ടൻ പറയുന്നത് അല്ലേ?
ഇതൊരു കാലത്തും പറ്റത്തില്ല വെള്ളം.
അങ്ങനെയാണല്ലേ?
അതെ,
ഓക്കെ.
ഞാൻ പറഞ്ഞ ഇപ്പൊ തന്നെ മാർച്ചായില്ലേ, ഇത്ര വേനൽക്കാലത്ത് പറ്റിക്കോളൂല്ലോ.
ഇതെന്തോ പറ്റിയിട്ടില്ലല്ലേ? അതെ അതെ അതെ, കൊള്ളാം.
പുറമെ ഇത് താഴെല്ലാം എല്ലായിടത്തും വെള്ളമുണ്ട് ഇഷ്ടംപോലെ.
ആ ആ കണ്ട് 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 ആ അയ്യോ ഉണ്ടല്ലേ ഗൈസ്.
ഇവിടെ വന്ന വഴി കണ്ടില്ലേ, അവിടെ എല്ലാം മലയുടെ മുകളിൽ കണ്ടില്ലേ വെള്ളം. ഇനി മുകളോട്ട് ചെല്ലുമ്പോ ആണ് kottayam ജില്ല മൊത്തം കുടിക്കാനുള്ള വെള്ളമാണ് ഇവിടെ.
ഞങ്ങൾ മുനിയറയ്ക്ക് പുറത്തോട്ടിറങ്ങുവാണേ. ഫുള്ള് ഈറയാണ് കണ്ടോ, ഈറയാണ് മുഴുവനും. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടേ.
ഇവിടെ ഇരിക്കുന്നു.
ഇത് മഴക്കാലത്ത്
നിങ്ങളുടെ വീട് ഇവിടെ അടുത്താണോ ചേട്ടാ? തൊട്ട് താഴെയല്ലേ? ജീപ്പ് ഇറങ്ങി പോകുന്നുണ്ടോ? മുമ്പേ നമ്മളുടെ അവിടെ നിന്നപ്പം വന്ന ഫാമിലിയാണേ. താഴെ നിന്നൊരു ജീപ്പ് കയറി വരുന്നുണ്ട്. നമ്മളെ ഇലവീഴാപൂഞ്ചിറയ്ക്ക് മുമ്പേ നമുക്ക് മുനിയറയ്ക്ക് കയറാൻ നിന്നപ്പം ദേവുട്ടി ഒന്ന് ഭയന്നായിരുന്നല്ലേടി ഒറ്റയ്ക്ക് പോകാൻ വേണ്ടി. അപ്പോഴാണ് ചേട്ടനും ചേച്ചിയും കുഞ്ഞും കൂടെ വന്നത്. ചേട്ടാ പേരെന്ന് പറയാമോ? റോബിൻ അല്ലേ? ചേച്ചിയുടെ പേരെങ്ങനെ? ജെസ്സി. മോൻ്റെ പേരെന്തുവാ? ഷോൺ. അപ്പോൾ ഇവരും കൂടെ വന്നുകൊണ്ട് നമുക്കൊരു സപ്പോർട്ടായിരുന്നു പോകാൻ വേണ്ടി. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ടാണ് പോയത്. നിങ്ങളിവിടെ നേരത്തെ വന്നിട്ടുണ്ടോ?
ഇവിടുത്തുകാരനല്ലേ? താഴെയാണോ സ്ഥലം ഏതാ? ഈരാറ്റു മേല് മേലുകാവല്ലേ? നമ്മുടെ കഥ പറയുമ്പോൾ സിനിമയുടെയൊക്കെ ഷൂട്ടൊക്കെ നടന്ന സ്ഥലമാണ്. അപ്പം ചേച്ചി എന്തായാലും thanks കേട്ടോ, നിങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഹാപ്പിയായിരുന്നു. ഞങ്ങൾ ബോറടിക്കാതെ പോയല്ലേ ദേവു? അതെ, വീഡിയോ വരുമ്പോൾ കണ്ടേക്കണം, നിങ്ങളെല്ലാവരും വീഡിയോക്കകത്ത് കാണും. ഓക്കെ, അത് നമ്മുടെ സെയിം ടു ട്വൻറ്റി വരുന്നു കേട്ടോ, നമ്മളെപ്പോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ വരും. അടിപൊളി കാറ്റല്ലേ ഇവിടെ.
അതെ
അറിയിപ്പൊക്കെ ഇട്ടുണ്ട്, ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്, ശിക്ഷാർഹമാണ്. സെക്രട്ടറി മേലുകാവ് ഗ്രാമപഞ്ചായത്ത്. അത് അടിപൊളി കാര്യമല്ലേ?
അതെ.
വേസ്റ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ശിക്ഷ കൊടുക്കണം. പക്ഷേ ഇവിടെ എല്ലാം വേസ്റ്റ് നല്ലതായിട്ട് കാണുന്നുണ്ട്. ഇതൊന്നും പറച്ചിൽ ഒതുങ്ങില്ല. കാരണം വേസ്റ്റ് ഇടുന്ന പറയുന്നത് നല്ല പിഴ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പെരുമാറി ചെയ്യത്തില്ല.
പക്ഷെ ഇവിടെ
അതാണ് അതിൻ്റെ വാസ്തവം.
ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിലും മറ്റേ ഇതുണ്ടല്ലോ ഡസ്റ്റ്ബിന്നൊക്കെ, അതൊന്നും വെച്ചിട്ടില്ല.
ആ ആ വെച്ചിട്ടില്ല.
ആ
മുകളിലേക്ക് കാണുമായിരിക്കും. അതെ അതെ അതെ. ഇതെന്തൊരു കുഴി കാണുന്നത്.
ഇല്ല, അതാ ഞാനും നോക്കി.
ഞാനവിടെ പുതിയ വല്ലോ മുനിക്കിണർ വല്ലോ ആണോന്ന്. എൻ്റെ പുതിയ ഷൂവിൻ്റെ അവസ്ഥ നോക്കിയേ, മുഴുവൻ ചെളിയായി. നമ്മുടെ രണ്ട് ട്രിപ്പ് കൊണ്ട് ഇത്രയും ചെളിയായിട്ടുള്ളല്ലേ. രണ്ട് ദിവസത്തെ യാത്ര കൊണ്ട് ദേവ് ഉള്ള മല മുഴുവൻ കയറുക കേട്ടോ.
അതെ
നമ്മുടെ illikkalkallu കയറി, അതുപോലെ തന്നെ ഇപ്പം വേണ്ട ilaveezhapoonchira കയറുവാണ്. സത്യം പറഞ്ഞാൽ ഗായ്സ്, നമ്മൾ യാത്രകൾ തുടങ്ങുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
അതെ,
പിന്നെ നമ്മൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട്. ജോലിയുടെ തടസ്സങ്ങളും ലീവ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് travel vlog എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്യാം.
കണ്ടിന്യൂ ചെയ്യാം.
അപ്പം നിങ്ങളൊക്കെ മാക്സിമം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കറിയാവുന്ന ഫ്രണ്ട്സുകൾക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അയച്ചു കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതാ നമ്മുടെ ഓഫ് റോഡ് ജീപ്പ്. ആ ജീപ്പ് കാണാൻ തന്നെ രസമുണ്ടല്ലേ? ആ ഒരു ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് കളറൊക്കെ ആയിട്ട് അടിപൊളിയാട്ടോ.
അതെ,
നോക്കിയേ, എക്സ്പേർട്ട് ഡ്രൈവർമാരാണേ. എൻ്റെ പൊന്നെ അടിപൊളി. കണ്ടോ കയറി വരുന്നുണ്ടോ ഗൈസ്? അടിപൊളി. കണ്ടോ, സൂപ്പർ. മോനെ മോനെ അപ്പുറത്തോട്ടു.
ഹായ്, അടിപൊളിയായിട്ട്. അയ്യോ, അവരതിനകത്ത് ഇരുന്നിട്ടുണ്ടല്ലോ. അപ്പച്ചനൊക്കെ കൂളായിട്ടാണ് ഇരിക്കുന്നത്. അയ്യോ എൻ്റെ പൊന്നോ, അടിപൊളി. ആ ഡ്രൈവറെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഓടാതെ പോണേ. പേരെന്ന് പറയാമോ? പേരെന്തുവാ? ആഗ്നസ്. ഓക്കെ.
ഗൈസ്, ഇവിടെ വരുമ്പോൾ ഒരു ബോർഡ് കാണാം, വെഹിക്കിൾ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ്, അതായത് വാഹനങ്ങൾ കർശനമായി നിരോധിച്ചിരിക്കുന്നു.
അതെ അതെ അതെ, ഇവിടം വരെയുള്ള നമ്മുടെ വാഹനങ്ങൾ കേട്ടോ. ഇവിടം വരെ വരുമ്പോൾ വണ്ടി നിർത്തണം. അവിടെ സർക്കാരിൻ്റെ ഇതുണ്ട്. ഇവിടെ നമുക്കിനി നടന്ന് കാണാം. അല്ലെങ്കിൽ ഇവിടം വരെ നടന്നല്ലേ കയറിയേക്കുന്നത്, ഇവിടം വരെ വണ്ടി വരുന്നില്ലല്ലോ. അത് ജീപ്പുകാരല്ലാതെ ഇവിടം വരെ വേറെ ഒരു വണ്ടിയും വരുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അവസാനം ഞങ്ങൾ കണ്ടിരിക്കുകയാണ് ഗായ്സ്, താഴെ കാണുന്നതാണ് നമ്മുടെ ilaveezhapoonchira കേട്ടോ. ഇതാ കാണുന്നതാണ് നമ്മുടെ ilaveezhapoonchira.
അതെ,
ഇലവീഴ എന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒറ്റ മരമില്ല. നിങ്ങൾ നോക്കി, നമ്മുടെ ആ താഴ്വാരങ്ങളിൽ മാത്രമേ മരമുള്ളൂ, ബാക്കി എങ്ങും മര മരമില്ല. അതുകൊണ്ട് ഇല വീഴാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഇല എന്ത്? ഇത് ഇലയല്ലേ?
ആ
പറ പറ പറ, ഇത് ഇലയല്ലേ?
സ്ഥലത്തിന്റെ പേര് പോലെ തന്നെ നോക്ക്, ആ ചിറയിൽ ഇലയൊന്നും വീണില്ല, ക്ലിയർ ആയിട്ട്
അതെ അതെ അതെ. ആ ഒരു ചിറക്കകത്ത് ഒരു തരി ഇല പോലും ഇല്ല, നല്ല ക്ലിയർ ആയിട്ട് കിടക്കുന്നത് കേട്ടോ.
നല്ല രസമുണ്ട്.
ഞങ്ങൾ താഴെ കൂടെ വന്നപ്പോൾ അത് കാണാൻ സാധിച്ചില്ല, നമുക്ക് മുകളിൽ വന്നപ്പോൾ അത് കാണാൻ പറ്റി കേട്ടോ. അടിപൊളി. നമ്മൾ മുമ്പേ അവിടെ നിന്ന് എടുത്തായിരുന്നു. ഇവിടെ നിൽക്കാൻ കുറച്ചും കൂടെ നല്ലതായിട്ട് നമുക്ക് പൂഞ്ചിറ കാണാൻ പറ്റും. അതാണ് അതാണ് പൂഞ്ചിറ കേട്ടോ. പേര് പോലെ തന്നെ ഇലയൊന്നും വീണിട്ടില്ല. അടിപൊളി, നല്ല ക്ലിയർ വാട്ടറായിട്ട് കിടക്കണം കേട്ടോ. നിങ്ങൾ നോക്കിയേ, ചുറ്റും മലനിരകളാണ്. നമുക്ക് ഇനിയും ഇവിടുന്ന് മുകളിലോട്ട് പോകണുണ്ടല്ലോ ദേവുട്ടി.
അതെ
ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. രണ്ടു ദിവസമായിട്ട് നമ്മൾ മല കയറി മല കയറി നമ്മുടെ ഫാറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇതാ ഇവിടെ ഒരു വ്യൂ കാണാം, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓ എൻ്റെ പൊന്നോ പൊളി. ദൈവം ഇങ്ങ് വന്നേ. ഓ എൻ്റെ പൊന്നോ അടിപൊളി. ഓ ഇതെന്നടി ഹെവനോ. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. നിങ്ങൾ നോക്കിയാൽ നല്ല കിട്ടില്ലം വ്യൂ എന്ന് വെച്ചാൽ നല്ല കിട്ടില്ലം വ്യൂ കേട്ടോ. അതാണ് നമ്മുടെ മലങ്കര ഡാമിൻ്റെ വ്യൂ ആണ് ആ കാണുന്നത്, താഴെ കാണുന്നത് കണ്ടോ, നമ്മുടെ മലങ്കര ഡാമാണ് കാണുന്നത്. ഇപ്പം കോടയൊക്കെ കയറി വരുന്നുണ്ട്. നിങ്ങൾക്ക് വിഷ്വൽ കറക്റ്റാണെന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും നിങ്ങൾ മാക്സിമം ക്ലിയർ ആയിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ താഴെ കാണുന്നതാണ് നമ്മുടെ മലങ്കര ഡാം കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമാണ് ആ കാണുന്നത്. മലങ്കര ഡാമിൻ്റെ വ്യൂ എങ്ങനെയുണ്ട് ദേവുട്ടി?
അടിപൊളി.
അടിപൊളിയല്ലേ?
ആ ഇല്ല,
ഇത്രയും പ്രതീക്ഷിച്ചായിരുന്നു ഇവിടെ വരുമ്പോൾ അല്ലേ? നമ്മളാരും രണ്ടുപേരും പ്രതീക്ഷിച്ചില്ലല്ലേ?
അതെ
സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും നമ്മുടെ illikkalkallu ഇൻ്റെ ഒരു വ്യൂ പോലൊക്കെയാണെന്ന് പറഞ്ഞാണ് വന്നത്.
അതെ
പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഞെട്ട് ilaveezhapoonchira കേട്ടോ. ഇല വീണില്ലെങ്കിൽ എന്താ വെച്ചാൽ മതി, നല്ല കിടിലം വ്യൂ ആണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ വരണം കേട്ടോ. നമ്മൾ kottayam ജില്ലക്കാർ പ്രത്യേകം നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എനിക്കൊന്നും ഇവിടെ വന്നിട്ടില്ല പലരും.
അതെ
ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ തന്നെ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഞങ്ങൾ കൊണ്ടുവരും അല്ലേ?
അതെ, അവരെയും കൊണ്ട് ഇനി വരാം.
അതെ, അവർക്കും അവരെയും കൊണ്ട് വരണം. ഒരു ഫാമിലി വ്ളോഗൊക്കെ ഉടനെ ഇവിടെ കാണും കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പുതിയ വയർലെസ് സ്റ്റേഷൻ കേട്ടോ. നമ്മുടെ ഇലവീഴാപൂഞ്ചിറയുടെ പഴയ ഓൾഡ് വയർ വയർലെസ് സ്റ്റേഷനാണ് മുകളിൽ കാണുന്നത്. ആദ്യം പക്ഷേ നമുക്ക് ആ പുതിയത് കാണാൻ സാധിക്കും. അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ, ഫുള്ള് ബ്ലോക്ക് ചെയ്തേക്കുവാണേ. നോ എൻട്രി ആണ് കേട്ടോ, അങ്ങോട്ട് കയറല്ലേ.
ഈ കാണുന്നതാണ് നമ്മുടെ പഴയ വയർലെസ് സ്റ്റേഷൻ. നമ്മുടെ സിനിമയ്ക്കകത്ത് ilaveezhapoonchira എന്ന മൂവി കാണിക്കുന്ന ഒരു വയർലെസ് സ്റ്റേഷനാണിത്. ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ്. സെക്രട്ടറി മേലുകാവ് ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ട് ആരും ഇവിടെ വരുമ്പം കുപ്പിയും വെള്ളവും പ്ലാസ്റ്റിക്കും ഒന്നും വലിച്ചെറിയാതിരിക്കാൻ, കൊണ്ടുവരണം കുഴപ്പമില്ല, കൊണ്ടുവന്നാൽ തിരിച്ച് അതുപോലെ നമ്മൾ താഴെ കൊണ്ടുവന്നിട്ട് ഡിസ്പോസ് ചെയ്യണം.
കൊണ്ടുവന്ന്
ഇതാണ് പഴയ വയർലെസ് സ്റ്റേഷൻ്റെ ഉൾവശം. നിങ്ങൾ നോക്കി, ഫുള്ള് കച്ചറയാണല്ലോ അതിൻ്റെ അകമെല്ലാം. സത്യം പറഞ്ഞ ഈ സാധനമൊക്കെ കുറച്ചും കൂടെ ഒന്ന് സെറ്റപ്പ് ചെയ്തിടുവാണെങ്കിൽ കാണുന്നൊരു ഭംഗിയായിരിക്കും അല്ലേ? ഇത് ഒത്തിരി അങ്ങ് കച്ചറയായിട്ട് കിടക്കുന്നു. പക്ഷേ പഴയത് പഴയതായിട്ടാണ് നിലനിൽക്കണമല്ലോ. ഒളിഞ്ഞു നോക്കുവാണോ? ഏതാ
മിക്സിയുടെ ജാറൊക്കെ കിടക്കും.
എന്തിയേ നമ്മുടെ ഫയർ റെസ്ക്യൂവിൻ്റെ സാധനമൊക്കെ ഉണ്ടേ. എന്തിയേ മിക്സിയുടെ ജാറ്?
അതുകൊണ്ട് അവിടെ നിലത്ത്.
പക്ഷെ ഒരു വല്ലാത്തൊരു ഗോസ്റ്റ് മൂഡല്ലേ, ആരും മൂവിക്കകത്ത് കാണുന്ന പോലെ തന്നെയൊക്കെ അല്ലേ? ഒരു ഗോസ്റ്റ് മൂഡ്, എന്തോ ഒരു നെഗറ്റീവ് ഫീലൊക്കെയാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് കേട്ടോ.
അതെ.
ഇതിനകത്തെ ചെറിയ ട്രാൻസ്ഫോമർ സെറ്റപ്പൊക്കെ കാണാവേ, നോക്കി. പഴയ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഓൾഡ് വയർലെസ് സ്റ്റേഷൻ. നമ്മുടെ ilaveezhapoonchiraയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെല്ലാം ഫാമിലിയായിട്ട് ഇവിടെ വരണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒന്നും പേടിക്കില്ല. പ്രത്യേകിച്ച് ലേഡീസിനെ കൊണ്ട് പറഞ്ഞ എന്തെങ്കിലും പേടിയുണ്ടോ കുട്ടിക്ക്?
ഇല്ല.
ഇല്ല, എനിക്ക് ഒരു പേടി തോന്നില്ല. കാരണം ഫുൾ ഫാമിലിയാണ്. പിന്നെ താഴെ നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർ, ജീപ്പ് ചേട്ടന്മാരൊക്കെ സപ്പോർട്ടാണ്. അതിനുപരി നമ്മുടെ പോലീസിൻ്റെ സ്റ്റേഷൻ തന്നെ ഇവിടെ ഉണ്ടല്ലോ, അത് തന്നെ നമുക്ക് വലിയ കാര്യം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇവിടത്തെക്കുറിച്ച് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ തിരുത്തി കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.